നെട്ടൂർ മരട് പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം ജനം തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി ഉപരോധിച്ചു. നെട്ടൂരിൽ മാത്രം ഒതുങ്ങി നിന്ന കുടിവെള്ളക്ഷാമം മരടിലേക്ക് വ്യാപിച്ചതോടുകൂടി ജനം വാട്ടർ അതോറിറ്റി വളഞ്ഞു. മണിക്കൂറുകളോളം തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ തടഞ്ഞുവെച്ചു ജനങ്ങൾ. തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഇന്നേ വരെ കാണാത്ത വലിയ സമരത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. 10 മണിക്ക് തുടങ്ങിയ ഉപരോധം 2 മണിവരെ നീണ്ടുനിന്നു. 1, 33, 32, 29, 20, 19, 18, 5, 11 വാർഡുകളിലെ ജനങ്ങളാണ് തൃപ്പൂണിത്തുറ വാട്ടർ അതോറിറ്റി ഉപരോധിച്ചത്. കുടിവെള്ളത്തിനായി ജനങ്ങളുടെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നുള്ള അവസ്ഥയായപ്പോൾ തൃപ്പൂണിത്തുറ സർക്കിൾ ഇൻസ്പെക്ടർ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. 2 മണിവരെ നീണ്ടുനിന്ന ഉപരോധ സമരത്തിനൊടുവിൽ കുടിവെള്ളം കിട്ടാത്ത പ്രദേശത്തെ പൈപ്പുകൾ പൊട്ടിച്ചു പരിശോധിക്കുക എന്ന ഉറപ്പുമേൽ ഉദ്യോഗസ്ഥരെയും കൂട്ടി സമരക്കാർ നെട്ടൂർ പ്രദേശത്തേക്ക് എത്തി പരിശോധന ആരംഭിച്ചു. ഇപ്പോഴും കുടിവെള്ളം ലഭ്യമായിട്ടില്ല. നെട്ടൂരിലെയും മരടിലെയും കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം ജനങ്ങളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥർ മുന്നിലേക്ക് വെച്ചത് ജനറോം പദ്ധതി പൈപ്പിൽ നിന്നും നെട്ടൂർ പ്രദേശത്തേക്ക് കുടിവെള്ളം ലഭ്യമാക്കണം എന്ന നിർദ്ദേശമാണ് മുന്നിലേക്ക് വെച്ചത്. ഉപരോധ സമരത്തിൽ മരട് നെട്ടൂർ പ്രദേശത്തെ ബഹുഭൂരിപക്ഷം ജനപ്രതിനിധികളും ജനങ്ങളും പങ്കെടുത്തു.
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ചെന്ന് ഇടപെടേണ്ട കാര്യത്തിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ച യഥാർത്ഥത്തിൽ കാരണം. ഇപ്പൊ വെള്ളം ലഭ്യമാണ്, വൈദ്യുതി ലഭ്യമാണ്, പൈപ്പ് ലൈൻ ഓൾറെഡി വീണ് കിടക്കുന്നുണ്ട്. ആ പൈപ്പ് വഴി വെള്ളം എത്തിച്ച് ടാങ്കിലേക്ക് എത്തിച്ച് ടാങ്കിൽ നിന്നും അത് വിതരണം ചെയ്യാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി മാനേജ്മെന്റിന്റെയോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ച മൂലമാണെന്ന് മനസ്സിലാക്കി. ആയതിനാൽ അദ്ദേഹത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി ചെറിയ സംഘത്തെ മാത്രമേ അങ്ങോട്ട് അകത്തേക്ക് പോകാൻ കഴിയുള്ളൂ എന്ന് നമുക്ക് അറിയാവുന്ന വിഷയമാണ്. ആ നിലയിൽ കണ്ട് ബോധ്യപ്പെട്ട് ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണം. തുടർന്നും വിഷയം ഒരു നീണ്ടുപോകുന്ന പശ്ചാത്തലം കാണുന്നതെങ്കിൽ രൂക്ഷമായ സമരം നമ്മൾ നടത്തേണ്ടി വരും. അതിലേക്ക് ആവശ്യമായ സഹകരണം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണം മാത്രം ചുരുക്കി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയിട്ട് സമരം ചെയ്യാൻ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ മാത്രം ഈ സമരം ഉദ്ഘാടനത്തെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അവിടെ ആളിവിടെ ഉണ്ട്.
സാറിന് വിളിച്ചിട്ടുള്ളത് ആളെ സാറ് ഈ പമ്പിങ് എത്ര മണി തുടങ്ങി എത്ര മണി
ആള് നെട്ടൂരമ്പലത്തിൽ ചെന്നിട്ട് കാര്യമില്ല.
ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
വരെയാണ്?
നെട്ടൂരമ്പലത്തിൽ ചെന്നിട്ട് കാര്യമില്ല.
ഒരു ദിവസം പറഞ്ഞു പത്രത്തിൽ വരുമെന്ന്.
മാഡം, ഈ പമ്പിങ് എത്ര മണി തുടങ്ങി എത്ര മണി വരെയാണ്?
പത്രത്തിൽ വന്നിട്ട് ഞങ്ങൾക്ക് എന്താ കാര്യം? ഞങ്ങൾക്ക് വെള്ളമാണ് ആവശ്യം. ഞങ്ങൾക്ക് പത്രത്തിലും ചാനലിലും ഒന്നും ഞങ്ങൾക്ക് കാണാറുണ്ട.
എത്ര മണി തുടങ്ങി എത്ര മണി വരെയാണ് പമ്പിങ് ഉള്ളത്?
ഞങ്ങൾക്ക് വെള്ളം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
6 മണി മുതൽ 10 മണി.
ഞങ്ങൾ ഒന്നാം ഡിവിഷനിൽ ഉപ്പ് പ്രദേശമാണ്.
രാവിലെ.
ഞങ്ങൾക്ക് ബോർവെല്ലുമില്ല, കിണറുമില്ല, ഒന്നുമില്ലാത്ത മനുഷ്യരാണ് ഞങ്ങള്.
അവിടെ ബോർവെല്ല് പോലും താത്താൻ പറ്റാത്ത പ്രദേശമാണ്. അവിടുത്തെ ജനങ്ങൾക്ക് എന്തിനും കുടിവെള്ളം ഈ പൈപ്പ് വെള്ളമാണ് ആശ്രയിക്കുന്നത്.
നിങ്ങൾക്ക് ഇവിടെ ഇരുന്നാ മതിയല്ലോ, വെള്ളം ഇഷ്ടം പോലെ കിട്ടും.
ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് ഇത്രയും ദിവസം ഞങ്ങളുടെ കൗൺസിലർമാര് ഇവിടെ നിരന്തരം വിളിച്ചോണ്ടിരുന്നു. അവര് വന്ന് സംസാരിച്ച് ഇനി ഞങ്ങൾക്ക് എന്തായാലും വെള്ളം കിട്ടാണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഈ പടിയിൽ നിന്ന് പുറത്തു പോകില്ല. ഇത് സാധാരണ ജനങ്ങളാണ് ഇപ്പൊ വന്നേക്കുന്നത്, അല്ലാണ്ട് ഒരു പാർട്ടിക്കാരുടെ ഇത് പാർട്ടിക്കാരോ അല്ലെങ്കിൽ വേറെ ആരുമല്ല, എല്ലാവരും കൂടിയുള്ള ആൾക്കാരാണ് ഈ വന്നേക്കുന്നത്. അത് വെള്ളം ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ.
ജംഗ്ഷനിലുള്ള വലിയ പൈപ്പ് പൊട്ടിയത് പ്രഷർ കൊടുക്കുമ്പോൾ വലിയ മോശമുള്ള പൈപ്പ് പൊട്ടുന്നുണ്ടെന്നുള്ളത് വാസ്തവം. ഈ പ്രഷർ കൊടുക്കുമ്പോൾ ഈ പ്രഷർ ഒന്നാം ഡിവിഷനിലും 33-ലേക്ക് ലൈനിലേക്ക് പോന്നാലല്ലേ അവിടെ അത്രയും പ്രഷർ ഇല്ലാതെ ഇവിടെ ഉള്ളവർക്ക് വെള്ളം കിട്ടുള്ളൂ. ആ ലൈൻ ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആ എ വന്നില്ല. അന്ന് ഈ സമയത്ത് ഞാൻ വിളിച്ചപ്പോ പുള്ളിയുടെ അടുത്ത് കുറച്ച് രൂക്ഷമായിട്ട് പറഞ്ഞപ്പോ പുള്ളി എന്റെ അടുത്ത് പറഞ്ഞ വാക്ക് തന്നെ വേറെയാ, ഇങ്ങനെ ചെലച്ചോണ്ടിരിക്കല്ലേ എന്നാ പറഞ്ഞത്. ആ പുള്ളി പറഞ്ഞതാ, പറഞ്ഞതാ.
അത് കൊള്ളാലോ.
ഞാൻ ആർക്ക് വേണ്ടിയാ സംസാരിക്കണം? വളരെ സൗഖ്യമായിട്ട് ഞങ്ങൾ എല്ലാ കൗൺസിലർമാരും സംസാരിച്ചു.
അതിപ്പോ ജനങ്ങളെല്ലാം കൂടി ചിലക്കാരോട് അയാൾ ആരാണെങ്കിലും.
എന്നിട്ട് ഇതേവരെ ഒരു പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ആ ലൈൻ ചെക്ക് ചെയ്ത്, കാരണം എന്താ ഇതൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു മാസത്തിന് മുമ്പ് നല്ല വേനലുള്ള സമയത്ത് 1-ലും 33-ലും നന്നായിട്ട് വെള്ളം കിട്ടിയിട്ടില്ലേ നമുക്ക്? ഈ മഴ വന്നപ്പോഴാണ് ഈ വെള്ളത്തിന്. അപ്പൊ ഇതെന്താണ്, ലൈൻ ഒന്ന് ചെക്ക് ചെയ്യണ്ടേ നിങ്ങൾ? ലൈൻ പിന്നെ ഈ ഇടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകുമ്പോഴും അവിടെ പ്രഷർ എത്തുന്നില്ല. നെല്ലിക്കുന്നത്ത് ഭാഗത്ത് വെള്ളമില്ലാതിരുന്ന സമയത്ത് അസറ്റ് ഫ്ലാറ്റിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ലൈൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഗേറ്റ്സ് കണ്ടതല്ലേ വേരെടുത്തത്. ഇതുപോലെ നിങ്ങൾക്ക് ലൈൻ ചെക്ക് ചെയ്യാൻ പോലും കഴിയാതെ നിങ്ങൾ പ്രഷർ കൊടുക്കും, പഴയ പൈപ്പ് പൊട്ടുമ്പോൾ അവിടെ പോയി നിങ്ങൾ കുറെ പണിയെടുക്കും, പിന്നെ പ്രഷർ കൊടുക്കും, പഴയ ലൈൻ പൊട്ടും അവിടെ പോയി. ഈ പ്രഷർ വരാത്ത സാഹചര്യം നിങ്ങളൊന്ന് നോക്കണ്ടേ? അത് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? ഈ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം അത്
ഏച്ചി നേരിട്ട് കണ്ട് മനസ്സിലാക്ക്, വർക്കേഴ്സ് ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകതകളുണ്ടോ എന്താണ്. ഇവിടെ ഇരുന്ന് ഫോൺ ചെയ്തിട്ട് അവരോട് വിളിച്ചു, ആ ഞങ്ങൾ ഇപ്പൊ ചെയ്യും, ഉച്ച കഴിയുമ്പോ ആവുമെന്ന് പറഞ്ഞിരിക്കുന്ന രീതിയിൽ ഞങ്ങൾക്ക് ഇനി ഇവിടെ നിൽക്കാം. അന്ന് ഞങ്ങൾ സമാധാനപരമായിട്ട്
ഒന്നരാടത്തിന്റെ ബാക്കി സമയം എങ്ങടാ പമ്പ് ചെയ്യണത്?
ഞങ്ങൾ ഈ കുഞ്ഞിനെമായിട്ടാണ്
ഒരു ദിവസം
വെള്ളം വരുന്നുണ്ട്. അപ്പുറത്തെ ടാപ്പില് ഒരടി പോലും പൊക്കില്ല, അതിൽ പോലും വെള്ളം വരുന്നുണ്ട്. സാറിനോട് ഞാൻ പല പ്രാവശ്യം വിളിച്ചു സാർ പറഞ്ഞു ഇന്ന് ആളെ വിട്ടേക്കാം, മറ്റന്നാൾ
മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥയിൽ വന്നേക്കുന്നത്. ഇന്നിപ്പോ അംഗനവാടി തുറക്കാൻ പറ്റുന്നില്ല. അംഗനവാടി കുഞ്ഞുങ്ങൾ കുടിക്കാൻ കൂടി വെള്ളമില്ലാത്ത അവസ്ഥയിലോട്ട് മാറിയിരിക്കണേ.
എന്തോരം വാടകക്കാരൻ മാറിയിരിക്കുന്നത് സാറിനറിയാം. ഇനി നെട്ടൂരോട്ട് പെണ്ണിനെ കൊടുക്കാൻ പെണ്ണ് പോലും കിട്ടാത്ത സ്ഥിതിയാവും. പൈപ്പിലോട്ട് വേണ്ട പെണ്ണുങ്ങളെ കൊടുക്കൂല.
ഒരു മാസമായി ഞങ്ങൾക്ക് ഇനി വെള്ളം, ഇന്ന് വെള്ളം അവിടെ ചെല്ലണം, അത്രേ ഉള്ളൂ. വെള്ളം അവിടെ ചെന്നെന്നുള്ളത് ജനങ്ങൾ അവിടെ വിളിച്ചു പറയാണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവില്ല.